പത്തനംതിട്ട ചിത്രകലാ പരിഷത്ത് കൊല്ലത്ത് ആരംഭിച്ച ചിത്രകലാ പ്രദർശനം വേവ്സ് കാണികളുടെ ഇടയിൽ ശ്രദ്ധേയമാകുന്നു. ആശ്രമം മൈതാനത്തിന് സമീപം 8 പോയിന്റ് ആർട്ട് ഗാലറിയിലാണ് ചിത്രപ്രദർശനം നടക്കുന്നത്.
സമകാലീന സാമൂഹിക പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നതും പരിസ്ഥിതിക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾക്കുമെതിരെയുള്ള പ്രതിഷേധമാണ് ചിത്രപ്രദർശനത്തിലുള്ളത്. കേരള ചിത്രകലാ പരിഷത്തിന്റെ പത്തനംതിട്ട ജില്ലയിലെ 24 ചിത്രകാരന്മാരുടെ തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. പ്രദർശനം കാണാനെത്തുന്ന കലാസ്വാദകർക്ക് ചിത്രങ്ങൾ കണ്ടതിനു ശേഷം ആവശ്യമെങ്കിൽ ചിത്രകാരന്മാരോട് നേരിട്ട് ഫോണിൽ സംസാരിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ചിത്രകലാ മേഖലയിൽ നിരന്തരമായ ചലനം സൃഷ്ടിച്ചെടുക്കുവാനാണ് ഇത്തരം പ്രദർശനങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
അങ്ങനെ വേവ്സ് എന്ന ചിത്രപ്രദർശനത്തിലൂടെ സമകാലീന ചിത്രങ്ങൾ, 24 ചിത്രകാരന്മാരുടെ സമകാലീന സ്വഭാവത്തിലുള്ള ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങളെല്ലാം തന്നെ ഇന്നത്തെ സമകാലീന സാമൂഹ്യ സാഹചര്യത്തെ പ്രതിഫലിപ്പിക്കുന്നതും പരിസ്ഥിതിക്കെതിരെയുള്ള അതിക്രമങ്ങളെയൊക്കെ അതിനെതിരെയുള്ള പ്രതിഷേധവുമായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. മനുഷ്യ സ്നേഹത്തിന്റെയും അതുപോലെ തന്നെ കരുണയുടെയും മനുഷ്യന്റെ ഉയർന്ന സംസ്കാരത്തെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഈ ചിത്രങ്ങൾ നിരന്തരമായി നമ്മളോട് സംവദിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഈ പ്രദർശനം മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നതും ചിത്രകലാ മേഖലയിൽ ഒരു നിരന്തരമായ ചലനം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്.
ചിത്രപ്രദർശനം കൊല്ലത്ത് നടക്കുന്നതുകൊണ്ടാണ് പ്രദർശനത്തിന് തിരമാലകളെയും തരംഗങ്ങളെയും സൂചിപ്പിക്കുന്ന വേവ്സ് എന്ന പേര് നൽകിയത്. നിരവധി കലാസ്വാദകരും ചിത്രകാരന്മാരും ഇതിനോടകം തന്നെ പ്രദർശനം കണ്ടുകഴിഞ്ഞു. ഏപ്രിൽ 25-ന് ആരംഭിച്ച പ്രദർശനം മെയ് 8-ന് സമാപിക്കും. Kerala Vision News, Kollam.